ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. അതായത് ഒരു ബിസിനസിന്റെ ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനും സോനും പോവാട്ടോ. അപ്പം എറണാകുളം angamaly വെച്ചിട്ടാണ്. അപ്പം അപ്പൊ രാത്രി രണ്ടര കേട്ടോ സമയം. മൂന്നേകാലിന്റെ K S R T C ബസ്സിനാണ് പോണത്. അപ്പൊ ഞങ്ങളിങ്ങനെ റെഡിയായി നിൽക്കാണ് കേട്ടോ. സോനുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളോട് പോണേ. രണ്ടര ആയിട്ടുണ്ട് സമയം. അപ്പൊ അപ്പൊ ഇൻട്രോ എടുക്കാണ് അല്ലേ? ഏഹ് എന്തെനിക്ക് പറയല്ലേ, എവിടേക്ക് പോണ നമ്മള്?
angamaly.
angamaly.
angamaly
ഈ ഫസ്റ്റ് ആയിട്ടല്ലേ angamaly ക്ക്?
ആ
ബസ്സിലോ? ബസ്സിലോ ആദ്യമായിട്ടില്ലേ K S R T C?
ബസ്സിലാ
എങ്ങനെ ഉണ്ടാവും യാത്ര ഒന്നും അറിയില്ല അല്ലേ?
യെസ്, പോയേക്കാം.
അപ്പൊ ഞങ്ങള് പോയത് അല്ലേ?
ആ.
ശരി. അപ്പൊ ഞങ്ങള് ബസ് സ്റ്റാൻഡ് വരെ സ്കൂട്ടിമേലാണ് പോണത്, ഒലമലാണ് പോണത്.
മൂന്ന് നാൽപ്പതോ?
ഞങ്ങൾ പോസ്റ്റ് അടിച്ചെടുക്കുക. മൂന്നേ പതിനഞ്ചിന് ബസ് എന്നാ പറഞ്ഞില്ലേ, ഇപ്പൊ മൂന്നേ നാപ്പതിനാണ് കേട്ടോ.
കൂർക്കമല്ലിയൊക്കെ ഉണ്ടോ ഫ്രീയാ?
എങ്ങനെ
കൂർക്കമല്ലിയൊക്കെ ഉണ്ടല്ലോ ബാക്കിൽ.
ബാക്കിൽ കുർത്ത പോലെയൊക്കെ ഉണ്ട്. ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്ത് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളൊരു ചായക്ക് കുടിച്ചാലോ എന്ന് വിചാരിക്കണ്ടല്ലേ. അങ്ങനെയൊക്കെ പോയോക്കട്ടെ. എന്താ മൂന്നേ നാപ്പതിനുള്ള ബസ്. ഞങ്ങൾ ചായക്ക് വെയിറ്റ് ചെയ്യാട്ടോ. ചായ കുടിച്ചിട്ട് പോയ പകല് പോലെ ആൾക്കാരുണ്ട് രണ്ടരക്കും. രണ്ടരല്ല, ആ മൂന്ന് മണിയാവാനായിട്ടോ. പകല് പോലെ ആൾക്കാർ ചായ കുടിക്കാനും ഒക്കെ വന്നാണ്. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ. ചായ കുടിച്ചിട്ട് പോയായിരിച്ചു. ഞങ്ങളെ ചായ കുടിക്കുന്നു. വെള്ളച്ചായല്ലടാ, വെള്ളച്ചായ കുടിക്കുന്നു കേസ്.
അപ്പൊ നമ്മളെത്തില്ലേ? ഞങ്ങളങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഓഡിറ്റോറിയത്തിൽ പോവാട്ടോ. അഞ്ച് മണിക്കൂറില്ലേ യാത്ര? നാലര, ആ നാലരക്ക് മൂന്നേ നാപ്പിന് പോന്നു. പിന്നെ എന്താ ഒരു എട്ട് പത്തൊക്കെ ആയപ്പോ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. അപ്പൊ K S R T C ബസ്സിലാണ് പോകുന്നത്. അപ്പൊ യാത്രയൊക്കെ കുഴപ്പമില്ലായിരുന്നു. കാരണം ബസ്സിന് കയറിയതിന് ശേഷം പിന്നെ പുറത്തൊക്കെ ഇരുട്ടാണല്ലോ, അപ്പൊ പിന്നെ കാഴ്ചകളൊന്നും കാണാനും പറ്റൂല. അപ്പൊ പിന്നെ ഞങ്ങളൊന്ന് ഉറങ്ങി ഓൻ തൊപ്പിട്ട് ഇറങ്ങി, ഞാൻ ഷാളൊക്കെ ഇട്ട് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ എത്തി. അപ്പൊ പൊതുവെ വണ്ടിയിലൊക്കെ പോയാല് തലവേദന ക്ഷീണമൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ബസ്സിൽ പോകുന്നത് ഒരു കുഴപ്പമില്ല കേട്ടോ. K S R T C ബസ്സിൽ പോകുന്നത് കുഴപ്പമില്ല. അപ്പൊ ഞാൻ ട്രിപ്പൊക്കെ പോണവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാം കേട്ടോ. ക്ഷീണം കുഴപ്പമില്ല.
ഓന് ക്ഷീണിച്ചിരിക്കണ്. ഓന്
എനിക്ക് ക്ഷീണമൊന്നുമില്ല.
എങ്ങനെ?
എനിക്ക് ക്ഷീണമൊന്നുമില്ല.
ഓന് ക്ഷീണമൊന്നുമില്ല. പക്ഷെ ഓന് ഓന്റെ വ്ളോഗിലൊക്കെ ഭയങ്കര ഡീസന്റ് കാര്യം, ആള് ഉഷാറ് കാര്യം. നമ്മളതിലൊരു ഭയങ്കര സൈലന്റ് കാര്യം.
ഞാൻ ആരെ വ്ളോഗിലാക്കിയതല്ല,
അതങ്ങനെ
എനിക്കറിയില്ല. അങ്ങനെ
നമ്മള് പോയിക്കൊണ്ടിരിക്കും.
അന്നപ്പോ വന്നില്ല വന്നില്ല അല്ലതില്ലേ, ഇപ്പൊ വന്നില്ലേ?
എങ്ങനെ?
അന്നപ്പോ എടുക്കും വരുന്നില്ല വരില്ല പരാതിയില്ലേനോ? അത് മാറിയില്ല ഇപ്പൊ.
ഓളിനെ കൊണ്ടുവരണ കരുതിട്ടോ. പക്ഷെ ഇവിടെ രണ്ടാൾക്കാരാണ് ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റുള്ളത്. ഈസ്റ്റേണിന്റെ പ്രോഗ്രാമാണ് കേട്ടോ. അപ്പൊ ഇവിടെ അറ്റ്ലസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലാണ്. രണ്ടാൾക്കാർക്കാണ് പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ രാവിലെ ഒരു ഒൻപത് മണി മുതൽ അഞ്ചു മണി വരെ ഉണ്ടാവും. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അതിന് ശേഷമാണ് ഇറങ്ങാൻ പറ്റുള്ളൂ. ഞങ്ങൾ മോളിനെ കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓളെ കയറ്റാൻ പറ്റൂല. അപ്പൊ ആരെങ്കിലും രണ്ടാൾ പോകാന്നപ്പോ നമുക്ക് പിന്നെ പറ്റൂല പറഞ്ഞ ഞങ്ങളോട് പോയിക്കോ പറഞ്ഞേ. അപ്പൊ അങ്ങനെ ഞങ്ങൾ പോകാം കേട്ടോ. അവിടെ എത്തിയിട്ട് ഒന്ന് ഫ്രഷ് ആവണം. അതിന് ശേഷം വീഡിയോ കാണണം.
എവിടെ ഈ ആൾക്ക് ഇയാളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഈസ്റ്റേണിന്റെ കൂടെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പൊ അതിന് നല്ലൊരു കൈയടി വേണ്ടേ? ഫസ്റ്റ് ബർത്ത്ഡേ ഇതൊരു ചെറിയ കൈയടി പോരാ, നല്ല ഉറക്കെ കൈകളും. I want all of you to give that very big round of applause once again to all the performers. We have been waiting for the much awaited moment. So the, from the very beginning, നമ്മൾ വന്ന
ഫുഡ് കഴിക്കാണ് കേസ്. ഹലോ കേസ്, അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ പോവാണ്. അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം സൗണ്ടും മ്യൂസിക്കും ഒക്കെ കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതാ ഞാൻ സോനുണ്ട്. സോനു എന്താ സോനിഞ്ഞ പറയാണ് കൊടുത്തിട്ട് നേരെ വൈകിട്ട് പറയണ്ട കേട്ടോ. അവിടെ ഇരുത്തിയിട്ടേ ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ അടങ്ങിയിരിക്കല്ലേ.
ഇല്ല, ഇനിയില്ല, നിർത്തി. ഇനി സാധാരണ ഇപ്പൊ എടുക്കൂല, നിർത്തി.
ഞാൻ വന്നിട്ട് സോനു മൂഞ്ചി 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 ബുള്ളറ്റ് കിട്ടിയില്ലേ?
ഭയങ്കര അണക്കലിട്ടതെ.
ആ അനക്ക് ചോട്ടാൻ അറിയില്ലല്ലോ, ചോട്ടാൻ അറിയില്ലല്ലോ അനക്കല്ലേ.
ഈ അടിപൊളിയൊക്കെ വൈബൊക്കെ പറഞ്ഞു കൊടുന്ന ബ്ലോഗറാണ്.
ഓ ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് പോവാണ് കേട്ടോ. ഓട്ടോറിക്ഷ കിട്ടിയിട്ടില്ല.
അപ്പൊ ഞങ്ങള് K S R T C bus സ്റ്റാൻഡിൽ എത്തിട്ടോ. ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഞങ്ങൾ വരുന്നതിന്റെ മുമ്പ് ഒന്ന് പോയില്ലേ? ഇനി എത്ര മണിക്ക് ഉണ്ട് പറഞ്ഞേ?
ആറര.
ആറരക്ക് ഉണ്ടോന്നേ?
ഏ ആറരയ്ക്ക് മൂപ്പര് അടക്കുന്നല്ല പറഞ്ഞേ.
അല്ല, ആറര ആറ് മണിയൊക്കെ ആകുമ്പോൾ ഒന്നുണ്ട് പറഞ്ഞു. ആറ് മണിന്റെ മുന്നേറ്റ് വരും പറഞ്ഞു. അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്താ അപ്പം അതിന്റെ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ നിന്നൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. കാരണം ഫുള്ള് പാട്ടും മ്യൂസിക്കൊക്കെ, അപ്പോൾ കോപ്പിറൈറ്റ് വരും കരുതിയിട്ട് എടുത്തിട്ടില്ല.
ഫുള്ള് പാട്ട്, കോപ്പിറൈറ്റ്.
അപ്പം പിന്നെന്താ പറയണതെന്ന് വെച്ചാൽ, അപ്പം ഇങ്ങനെ angamaly യിൽ ബസ്സിൽ വരിക, അവിടെ ഉള്ളതൊക്കെ കാണുക, ആ പരിപാടിയിൽ പങ്കെടുക്കുക, ഇതൊക്കെ ഒരു ആഗ്രഹം അല്ലേ? അങ്ങനെ പോന്നതാണ്.
ഇവിടെ ഒന്നും കണ്ടില്ല. പരിപാടിക്ക് പങ്കെടുത്തു.
പങ്കെടു രണ്ട് മണി വരെയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ രണ്ട് മണി വരെ ഉള്ളൂ പറഞ്ഞു. പ്രാവശ്യം എന്താ നാല് മണിക്കാണ് കഴിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എവിടെയും കാണാൻ അഞ്ചു മണിയോ വേറെ എവിടെയും കാണാനൊന്നും പറ്റിയില്ല.
അഞ്ച് മണിക്ക്.
അപ്പം ഞങ്ങൾ അങ്ങനെ പോന്നു. എന്നാലും യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? K S R T C ബസ്സിലെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
നീ കയറിക്കോണ്ട് നമുക്ക്
ഇല്ല, ഞാൻ നിർത്തി.
അതെന്തേ
ഞാനില്ല എൻ്റെ പിന്നെ
നിന്റെ ഇപ്പം അല്ലാത്തെന്താ?
ഗൈക്കൊന്നും ഞാനില്ല. ഗൈക്കാണ് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ ബസ്സിൽ ലാഗോ.
നിന്റെ ഇപ്പൊ എനിക്ക് ഈ പരിപാടി ഇല്ലല്ലേ അങ്ങനെ പറഞ്ഞത്? ഈ പരിപാടി അങ്ങനെ തന്നെയാണ്. ഞാനോട് പോന്നു പോരുമ്പോ പറഞ്ഞിട്ടില്ലേ?
പതിനൊന്നരക്കായി എന്നോട് പറഞ്ഞു.
പതിനൊന്നരക്ക് കഴിയുമ്പോ ഞാൻ പറഞ്ഞിട്ടില്ല, പതിനൊന്നരക്ക് തുടങ്ങും ഞാൻ പറഞ്ഞത്.
പറഞ്ഞു
എനിക്ക് കേട്ടത് കഴിച്ചതാ. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു അഞ്ചു മണി വരെയൊക്കെ.
എന്നോട് പറഞ്ഞില്ല.
അപ്പൊ അവന് എന്തായാലും പെരയിലാണെങ്കിലും ഇങ്ങനെ വെറുതിരിക്കാറ്, കടന്നിറങ്ങിക്കാറ്. ഞാൻ കൊടുത്തിട്ട് എനിക്ക് പറ്റിച്ചില്ലടാ, കുഴപ്പമൊന്നുമില്ല. അവനിങ്ങനെ അടങ്ങിയിരിക്കാൻ അറിയില്ല, നിങ്ങൾക്ക് അറിയില്ല. അവനെ ഫുള്ള് എപ്പോഴും ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോയിട്ടും അങ്ങനെയൊക്കെ കാര്യം. അപ്പോൾ ഇതിപ്പോ ഇങ്ങനെ ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ ഇരിക്കല്ലേ, ഇവിടെ എ സി ഉണ്ടായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ എപ്പോഴാന്ന് ചോദിക്കും, അവിടെ അങ്ങനെ ഇരിക്കേനി. പിന്നെ അവൻ്റെ കുറേ ഫാൻസിനെ ഉണ്ട് കണ്ടിട്ടോ. അപ്പൊ അത് കാണുമ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴോ ഞാൻ അയക്കൂല, വീഡിയോ എടുക്കണ്ട അങ്ങനെ നിൽക്കണ്ട കേട്ടോ, മോശമാണ് പറഞ്ഞു.
മോശമാണ്.
കുറേ ഓനറിയണോ അവൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ ഉണ്ടേനെ. അപ്പൊ അങ്ങനെ കണ്ടു, അങ്ങനെ കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. എന്നാലും ഇങ്ങനെ ഓരോരോ യാത്രകൾ എന്ന് പറയണത് നല്ലൊരു ഓരോരോ അനുഭവങ്ങളല്ലേ. നമ്മളിങ്ങനെ പോരണം, ഒറ്റയ്ക്ക് പോരണം. ഉം ഒരേ എന്നോട് അറിയാം, ഇപ്പൊ ഇത് പോകുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഇജ്ജ് റെഡിയാക്കണം, പ്ലാൻ ചെയ്യണം, ബസ് എപ്പോഴാണ് എല്ലാം ഇതാക്കണം, ഓ പോകുന്നതിനോട് മാത്രം പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ ചെയ്തത് കേട്ടോ. അപ്പൊ ഞാൻ അവനോട് അങ്ങനെയൊക്കെ പോയി പഠിക്കണ്ടേ, അവനവന്റെ ഫ്രണ്ട്സ്
എൻ്റെ ഈ ഒടിയാനായ കൈ വെച്ചാ വന്നത്.
ആ കൈ എങ്ങനെ ഒടിയാനായതെന്ന് ചോദിക്കുക, എങ്ങനെ ഒടിയാനായത്?
എൻ എസ് എസിൽ പണിയെടുത്താ.
എൻ എസ് എസിൽ പണിയെടുത്തതാണല്ലോ. അപ്പൊ വീട്ടിലൊന്നും പണിയെടുക്കാത്ത കുട്ടികളെ കൊണ്ടാണല്ലോ ഈ മാഷന്മാരിങ്ങനെ എടുപ്പിച്ചിട്ടത്. അപ്പൊ പിന്നെ ഇങ്ങനെ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇത് ചതഞ്ഞിക്കണ എന്തായിക്കണേ. ഈ രണ്ട് പേരിൽ വർക്ക് ചെയ്യില്ല, ഈ പേരിൽ വർക്ക് ചെയ്യില്ല.
നാളെ ഞങ്ങൾക്ക് സ്കൂളുണ്ടേ, നമുക്ക് ചോദിച്ചു നോക്കാം പോകുമോ സ്കൂൾ നാളെ? ഏഹ്
പോണ്ടേ?
കൊറേ പ്രസന്റ് പോയില്ലേ, എക്സാം ഒക്കെ ആവാനായില്ലേ.
ഏതായാലും അടുത്തേക്ക് പോലുണ്ടായാലോ.
നാളെ ക്ലാസ്സിന് വരുന്നുണ്ടോ നോക്കണം കേട്ടോ. തിങ്കളാഴ്ച, നാളെ തിങ്കളാഴ്ച, ഇന്ന് ഞായറാഴ്ച അല്ലേ, ഇന്നത്തെ ദിവസം പറ്റേ പോയി അല്ലേ.
ഞാൻ ചിലപ്പോ ഉറങ്ങും.
എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് കിട്ടിയൊരു സാധനം കാണിച്ചതേ കേട്ടോ. ഞങ്ങക്ക് നല്ല കോസടി കിട്ടിക്കണ് ഗൈസ്. ഓൻ ഇഷ്ടപ്പെട്ടെടുത്ത കളറാട്ടത്.
ഓന് ഇഷ്ടപ്പെട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് റോയൽസ് കിട്ടിയത്. പിന്നെ അവിടെ ഇങ്ങനെ ഇത് എന്താ കടയ്ക്ക് സാധനം എടുക്കണോണ്ട് അങ്ങനത്തെ എന്താ ഡീലർമാരെ വെച്ചിട്ടുള്ളൊരു ഫംഗ്ഷനാണ്. അപ്പം ഫസ്റ്റ് കൂടുതൽ ഇതിലെ ഫസ്റ്റ് പ്രൈസ് പറയണത് ബുള്ളറ്റ് ചെയ്യും, പിന്നെ ഒൻപത് സ്കൂട്ടിൻ്റെ കേട്ടോ. അതൊക്കെ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ പോയത്.
ഇവിടെ പ്രാർത്ഥിക്കണം, ഒന്നും കിട്ടിയില്ല.
ഞാൻ അങ്ങനെ പറയാനില്ല. ഞാന് എന്താ രണ്ടു ദിവസം രണ്ടു ദിവസം മുമ്പാണ് അവിടെ angamaly ക്ക് പോണത് അറിഞ്ഞത്.
അന്ന് മുതൽ തുടങ്ങി ഖുർആൻ തുറക്ക, ഊതുക, പ്രാർത്ഥിച്ച.
അതിന്റെ മുമ്പ് തന്നെ വെറുതെ അതിന്റെ മുമ്പാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുറെ ആഗ്രഹിച്ചാൽ കിട്ടുന്നൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഇത് ഓനപ്പം തന്നെ എന്നോട് കിട്ടൂല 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 അവനങ്ങനെ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞ പോലെ തന്നെ കിട്ടിയില്ല ഞങ്ങൾക്ക് അല്ലേ. ഏഹ് എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് കോസടി കിട്ടിയില്ലേ. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോരലും ഫുഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടോ, എല്ലാം ഉണ്ടെങ്കിലും ഡെസേർട്ടുകളും പായസവും ഐസ്ക്രീമും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാർ പരിപാടി അല്ലേ, അങ്ങനെ പരിപാടിയായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ അത്രേ ഉള്ളൂ അല്ലേ.
ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ അത് ചെയ്യരുത്, അത് ഓൻ്റെ ഓൻ്റെ പോയി കാണും കേട്ടോ,
സബ്സ്ക്രൈബ് ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യല്ലേ.
സപ്പോർട്ട് ചെയ്യുക.
ആ.